ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു sweet റെസിപ്പിയാണ്. diwali വരുമല്ലേ, diwali സ്പെഷ്യലാണ്, ഒരു sweet റെസിപ്പിയാണ്. അപ്പോൾ ദാ ഇതുപോലൊക്കെ ഞാൻ sweet ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. ഇതിനിയും കട്ട് ചെയ്തെടുക്കണം. ദാ ഇതുപോലൊരു ബട്ടർ പേപ്പറിലൊക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതിനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. diwali special sweet ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ besan flour, അതായത് കടലപ്പൊടി ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് നമുക്ക് ഒരു കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതുകൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാൽ കപ്പോളം മിൽക്ക് പൗഡറാണ്, അതോടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സെയിം എമൗണ്ട്, അതായത് അര കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട നമുക്ക് കുറച്ച് കാഷ്യൂനട്ടാണ്. ഇത് പൊടിച്ചപ്പോൾ കുറച്ച് നന്നായിട്ട് പൊടിഞ്ഞിട്ടുമുണ്ട്, ചിലത് പൊടിഞ്ഞിട്ടുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ മതി. കുറച്ച് നമുക്ക് അല്ലാതെ ചെറിയ ചെറിയ പീസസായിട്ട് ആക്കിയിടാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള പിന്നെ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ആണ്. ഞാനിപ്പോൾ ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ശർക്കര ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് പിന്നെ ഷുഗർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലൊരു പാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ഒരു ബേക്കിംഗ് പേപ്പറും ഒക്കെ വെച്ച് ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി ഒന്ന് വെച്ചാൽ മതി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഞാനിതൊരു സ്റ്റൗവിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലോൾക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇതൊന്ന് മൂത്ത് കിട്ടണം നമുക്ക്. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഇതൊന്ന് മൂത്ത് കിട്ടുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു 5 മിനിറ്റോളം ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികൾ രണ്ടും നല്ല മൂത്തൊരു മണം വരണം. ഏകദേശം ഒരു മണം വരുന്നുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പോൾ ഒരു 7 മിനിറ്റോളം ആയിട്ടുണ്ട്. ദാ ഇപ്പം നല്ലതായിട്ടൊരു മൂത്ത മണവും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളറ് മാറിയിട്ടുമുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയും വേണം നമുക്ക് ആ ഒരു ശർക്കര അങ്ങോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിനകത്ത് ഈ ഒരു ശർക്കര ഞാൻ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുപോലത്തെ പൊടിയും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് പിന്നെ പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ സെയിം എമൗണ്ട് പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂനട്ട് പൊടിച്ചതുണ്ടല്ലോ, അതുകൂടെ ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കെല്ലാം കൂടെ നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ആ പാത്രത്തിൽ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനാണ് ആദ്യം തന്നെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് സ്റ്റൗ ഓണാക്കിയത്. ഇതിപ്പം നമ്മൾ ഇതുപോലൊന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഒരു പംകിൻ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ എടുത്തപ്പോൾ ഇത്തിരി ഒന്ന് കഴിച്ച് നോക്കി, ഇത്തിരി ഒരു മധുരം കുറവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ലതായിട്ട് മധുരം വേണമെങ്കിൽ ഒരു കുറച്ചും കൂടെ ഒന്ന് മധുരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം കറക്റ്റ് ഒരു മധുരമാണ്. ഒത്തിരി മധുരപ്രേമികൾ കുറച്ചുകൂടെ ചിലപ്പം മധുരം വേണ്ടി വരും. അപ്പോൾ നിങ്ങളൊരു 1.25 കപ്പെങ്കിലും ശർക്കരയോ പഞ്ചസാരയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു sweet റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇപ്പം നമുക്ക് വീട്ടിൽ ഇങ്ങനെ ഒരു sweet തയ്യാറാക്കി എടുക്കാം. ഹെൽത്തിയുമാണല്ലോ, നമ്മൾ വീറ്റ് ഫ്ലോറും അതുപോലെ തന്നെ ബേസൻ ഫ്ലോറും ആണല്ലോ ചേർത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ശർക്കരയുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.